Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചെറുപഴം വെച്ചുകൊണ്ടുള്ള രണ്ട് തരം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 6 ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ വീട്ടിലുണ്ടായ പഴമാണ്. ഒരു 3 പഴം ആദ്യം എടുത്തിട്ട് ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ ഒരു 3 പഴം എടുത്ത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പഴത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നല്ല തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസിന് പകരം ഏലക്ക ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഒന്നും ചേർക്കാതെ അടിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ചെറുപഴം വെച്ചിട്ടുള്ള വെച്ച 3 പഴമുണ്ട്, അത് വെച്ചിട്ട് വേറെ തരം ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ 3 പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 6 ഈത്തപ്പഴം കുരുകളഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അല്പം നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇതിലോട്ട് കാഷ് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് തണുത്ത പാലാണ് കേട്ടോ ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുപഴം വെച്ച് ജ്യൂസ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ 2 ജ്യൂസും ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ടോട്ടൽ 6 പഴം എടുത്തിട്ട് 3 3 പഴം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ 4 ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ ഈ 3 3 പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെറുപഴം വെച്ച് വെറൈറ്റി ജ്യൂസുകൾ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.